നമസ്തേ. ആർത്തവ വിരാമം അഥവാ മെനോപോസ് എല്ലാ സ്ത്രീകളിലും വളരെ നാച്ചുറലായി കണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ഈ ആർത്തവ വിരാമം. അത് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ 45-ഉം 55 വയസ്സിനും ഇടയിലാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. ഒരു സ്ത്രീയുടെ ജീവിതത്തെ നമുക്കൊരു 3 ഘട്ടങ്ങളായി തിരിക്കുമ്പോൾ അതിൽ മൂന്നാമത്തെ ഘട്ടമാണ് ഈ ഒരു മെനോപോസ് സമയം കണ്ടുവരുന്നത്. ആദ്യത്തേത് ശൈശവം തൊട്ട് ആദ്യം മെനാർക്കാവുന്ന ആ ഒരു കാലയളവ്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫെർട്ടിലിറ്റി പീരീഡ്, അതെല്ലാം കഴിഞ്ഞ് അവരുടെ ഓവറിയിലുള്ള അണ്ടങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞ് അവരുടെ ആ ഒരു ഗർഭോത്പാദന കഴിവുകളെല്ലാം നിലയ്ക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു ആർത്തവ വിരാമം സംഭവിക്കുന്നത്. ഈ ഒരു ആർത്തവ വിരാമ സമയത്ത് ഒരുപാട് ചേഞ്ചസും ഹോർമോണൽ ചേഞ്ചസ് ആയിക്കോട്ടെ ഒരു സ്ത്രീയിൽ സംഭവിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് നമ്മൾ അധികം സംസാരിക്കാറില്ല. മാനസികമായും ശാരീരികമായും ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോകുന്ന ഈ ഒരു കാലഘട്ടമാണ് നമ്മൾ അധികമായിട്ട് ഒരു ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് സാധാരണയായി സംഭവിക്കുന്ന പ്രശ്നങ്ങൾ? ആദ്യമായി നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു 50 വയസ്സിൽ വരുന്ന OP-യിലൊക്കെ വരുന്ന സ്ത്രീകളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും ഞാനൊരു വാർദ്ധക്യത്തിലേക്ക് എത്തി, എനിക്ക് മുട്ടുവേദന തുടങ്ങി, നടുവേദന തുടങ്ങി ഡോക്ടർ എന്നൊക്കെ പറഞ്ഞു വരും. പലപ്പോഴും അതിൻ്റെ ഒരു കാരണം നമ്മൾ നോക്കുമ്പം അത് തുടങ്ങിയിട്ടുള്ള സമയം എന്നുള്ളത് അവർക്ക് ആ ഒരു menopause അടുക്കുന്ന സമയത്തായിരിക്കും. അപ്പൊ അതിന്റെ കാരണം നോക്കുകയാണെങ്കിൽ പലപ്പോഴും അവരിൽ ഉണ്ടായിരുന്ന ഹോർമോണുകൾ കുറഞ്ഞതാണ് അതിനൊരു കാരണമായിട്ട് കാണാറ്. നമുക്കറിയാം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിങ്ങനെയുള്ള ഹോർമോൺസ് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ ഉൽപാദനം കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തുകയാണ്. ഈ ഒരു ഈസ്ട്രജൻ ഹോർമോണിന് കാൽഷ്യം മെറ്റബോളിസത്തിലും അയേൺ മെറ്റബോളിസത്തിനും എല്ലാം ഒരുപാട് പങ്ക് വഹിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പൊ അതിന്റെ ഒരു കുറവ് പലപ്പോഴും ശരീരത്തിൽ പല രീതിയിലാണ് പുറത്തേക്ക് കാണാറുള്ളത്. അതിലൊന്നാണ് ഈ ഒരു മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന എന്ന രീതിയിലൊക്കെ പുറത്തേക്ക് വരാറുള്ളത്. അപ്പൊ അതിന് നമുക്ക് എന്ത് പ്രതിവിധിയാണ് ചെയ്യാൻ പറ്റുക? നമ്മൾ കുറെ അതുമായി ബന്ധപ്പെടാത്ത ഔഷധങ്ങൾ സേവിച്ചത് കൊണ്ട് അതിനൊരു ശമനം ഉണ്ടാവണമെന്നില്ല. നമുക്ക് അതിനൊരു നാച്ചുറൽ സപ്ലിമെന്റ്സ്, ഈ ഒരു ഹോർമോണിന് വേണ്ടിയിട്ട് നാച്ചുറൽ സപ്ലിമെന്റ്സ് അവരാഹാരത്തിലും ഔഷധമായിട്ടും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ പറ്റാവുന്നതാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണയായി നമുക്ക് വീടുകളിൽ കിട്ടി വരുന്ന നമ്മുടെ ചേന, ഉണക്കമുന്തിരി, അതുപോലെ ശതാവരിക്കിഴങ്ങ്, പാച്ചോറ്റിത്തൊലി, ഇരട്ടി മധുരം, അമൃത് ഇങ്ങനെയുള്ള നമ്മുടെ സസ്യങ്ങളിൽ ഒരുപാട് ഫൈറ്റോ ഈസ്ട്രജൻ, അതായത് ചെടികളിൽ കാണുന്ന ഈസ്ട്രജൻ നമുക്ക് ലഭ്യമാവും. ഇതെല്ലാം സേവിക്കുന്നത് മൂലം ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ പറ്റാവുന്നതാണ്. പിന്നീട് വളരെ കോമൺ ആയി കാണുന്ന ഒരു പ്രശ്നമാണ് അമിതമായ ചൂട് ശരീരത്തിൽ അനുഭവപ്പെടുക, ഒരു ഹോട്ട് ഫ്ലഷസ് എന്നൊക്കെ പറയും. അത് ആ ഒരു ഹോട്ട് ഫ്ലഷസും ഈ ഒരു ഹോർമോണൽ വേരിയേഷൻ കാരണം ശരീരത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. ഇതിനും നമുക്ക് ഒരു പരിധിവരെ നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. നമ്മുടെ ആഹാരത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി ശ്രദ്ധിക്കുകയാണെങ്കിലും ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ, ഒരുപാട് എരിവ് ചേർന്നതും പുളി ചേർന്നതുമായിട്ടുള്ള ആഹാരങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അതുകൂടാതെ തന്നെ നറുനീണ്ടി മുതലായ ഔഷധങ്ങൾ സ്ഥിരമായി നമുക്ക് ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ പല രീതിയിലും ഈ ഒരു പ്രശ്നത്തെയും നമുക്ക് സാധൂകരിക്കാൻ പറ്റാവുന്നതാണ്. പിന്നീടുള്ള ഒരു മെയിൻ പ്രശ്നമാണ് മാനസിക പിരിമുറുക്കം. ഈ ഒരു മെനോപോസൽ ടൈമിലാണ് സ്ത്രീകളിൽ അമിതമായ ദേഷ്യവും അതുപോലെ തന്നെ സങ്കടവും എന്തെന്നില്ലാത്ത വെപ്രാളവും ഒക്കെ കണ്ടുവരാറുള്ളത്. അത് പലപ്പോഴും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാറില്ല. നമുക്ക് എന്താ ഇത്രയും കാലം ഒരു ശാന്ത സ്വഭാവിയായിരുന്ന ഒരാൾ പെട്ടെന്ന് അമിതമായി ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുക, അതിനെല്ലാം കാരണം അവർ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്റ്റേജാണ് എന്ന് മനസ്സിലാക്കി അതിന് ആവശ്യമായ കൗൺസിലിംഗ് ഒക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഹസ്ബൻഡിനായാലും കുട്ടികൾക്കായാലും കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക എന്നുള്ളത് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. പിന്നീട് പറയുകയാണെങ്കിൽ നമുക്ക് കാണാവുന്ന വേറൊരു ഈ ഒരു സമയത്ത് കാണുന്ന വേറൊരു പ്രശ്നം എന്നുള്ളത് നമ്മുടെ യോനി ഭാഗത്ത് അല്ലെങ്കിൽ വെജൈനൽ ഏരിയയിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ്സും അതുപോലെ തന്നെ അവിടെ പെട്ടെന്ന് തന്നെ ഓരോ ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നതുമായിട്ടുള്ളതാണ്. അതിനും നമുക്ക് ഔഷധങ്ങൾ സേവിക്കുന്നത് മൂലവും അവിടെ കുറച്ച് ഡൂഷ് പോലത്തെയോ അല്ലെങ്കിൽ കുറച്ച് വാഷുകൾ യൂസ് ചെയ്യുന്നതും ഔഷധങ്ങൾ ഉപയോഗിച്ചുള്ള ഡൂഷുകൾ ചെയ്യുന്നതും ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിമിതിയാണ്. അമിത രക്തസ്രാവവും അതുപോലെ അമിതമായ വണ്ണവും ഈ ഒരു സമയത്ത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. എല്ലാവർക്കും കാണണമെന്നല്ല, എങ്കിൽ കൂടെ ഈ ഒരു പെരി മെനോപോസൽ പീരീഡ്, അതായത് മെനോപോസ് അടുക്കുന്ന ഒരു സമയം, ആ സമയത്ത് അമിതമായ രക്തസ്രാവം പല സ്ത്രീകളിലും കണ്ടുവരാറുണ്ട്. അതിന്റെ എന്താണ് കോസ് എന്നാണ്, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു അമിത രക്തസ്രാവം ഉണ്ടാവുന്നത് എന്ന് കണ്ടുപിടിച്ച് അതിന് തക്കവണ്ണമുള്ള ഔഷധങ്ങൾ സേവിക്കേണ്ടത് അനിവാര്യമാണ്. നമുക്ക് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് അതെങ്ങനെ മനസ്സിലാക്കാം ഇതൊരു അമിത രക്തസ്രാവമാണ്. ഒരു 7 ദിവസം നമുക്ക് പീരീഡ്സ് സാധാരണ നിൽക്കേണ്ട സമയത്ത് അത് നിൽക്കാതെ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, അമിതമായ ക്ഷീണം ഉണ്ടാവുക, അതുപോലെ തന്നെ എന്തൊക്കെ മെഡിസിൻ കഴിച്ചാലും അതൊരു സ്റ്റോപ്പ് ഇല്ലാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിൽ അതിന് ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ എടുക്കേണ്ടതാണ്. അതിനെന്താണ് കാരണം, ഫൈബ്രോയിഡ് പോലത്തെ മുഴകൾ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനത്തെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിന് തന്നെ ചികിത്സ എടുക്കേണ്ടതായിട്ടുണ്ട്. പറഞ്ഞതുപോലെ അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, വളരെ കുറച്ചു പേർക്ക് മാത്രം കണ്ടുവരുന്നതാണത്. പിന്നീട് അമിതവണ്ണം ഉണ്ടാവുന്നതും നമ്മുടെ ഒരു സെൻട്രൽ ഒബേസിറ്റി, ഒരു വയറിന് വയറിന്റെ അടിവയറ്റിലൊക്കെ പെട്ടെന്ന് തന്നെ വെയിറ്റ് വെക്കുന്ന ഒരു പ്രക്രിയയും ഈ സമയത്ത് കാണാറുണ്ട്. അതിന് നമ്മൾ ചെയ്യാനുള്ളത് എന്ന് ഡെയിലി നമ്മൾ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യോഗാസനങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സസൈസുകൾ ഡെയിലി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിനൊക്കെ സാധൂകരിച്ചുകൊണ്ട് നമുക്ക് പ്രാണായാമം മുതലായ യോഗയും ഒക്കെ ശീലിക്കുന്നത് കൊണ്ടും നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഈ ഒരു മെനോപോസൽ സമയത്തുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുകളെ നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും ഒരു ഹെൽത്തി മെനോപോസ് എല്ലാവർക്കും ആശംസിക്കുന്നു. Be happy, be healthy.